നമസ്കാരം. രാഷ്ട്രീയ കേരളത്തിലെ നിലവിലത്തെ സ്ഥിതിഗതികളൊക്കെ തന്നെ നമ്മൾ വിലയിരുത്തുമ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നിലവിൽ കോൺഗ്രസിന്റെ പ്രവർത്തന ശൈലിയിൽ ഒരു പാഠം ഉൾക്കൊള്ളേണ്ട ഒരു പ്രാധാന്യം ഇപ്പോൾ വെളിവാകുന്നുണ്ട്. ഒരു പ്രമുഖ നേതാവിനെതിരെ ഇത്തരത്തിലൊരു ആരോപണം ഉയർന്നപ്പോൾ കേവലം 24 മണിക്കൂറിനുള്ളിൽ അദ്ദേഹത്തെ പാർട്ടി സ്ഥാനങ്ങളിൽ നിന്നും രാജിവെപ്പിച്ച് കോൺഗ്രസ് നേതൃത്വം കാണിച്ച ആ ധീരമായിട്ടുള്ള നിലപാട് വളരെ ശ്രദ്ധേയമാണ്. ഈ സമീപനം മറ്റു പാർട്ടികൾക്ക് ഒരു ഉത്തമ മാതൃകയായി കണക്കാക്കാവുന്നതാണ്. എന്നാൽ CPM ഈ വിഷയത്തിൽ സ്വീകരിച്ച നിലപാടുകൾ പലപ്പോഴും പല രീതിയിലുള്ള വിമർശനങ്ങൾക്കും ഇടയാക്കിയിട്ടുണ്ട്. ഒരു വനിതാ സഖാവിനെ പീഡിപ്പിച്ചുവെന്ന ആരോപണം നേരിട്ട MLA ആയിട്ടുള്ള PK ശശിയുടെ കാര്യത്തിൽ പാർട്ടി സ്വീകരിച്ച നിലപാട് ഇതിനൊരു ഉത്തമ ഉദാഹരണമാണ്. കൂടാതെ പാർട്ടി ജില്ലാ സെക്രട്ടറിക്കെതിരെ സ്വന്തം മകളും കുടുംബവും പീഡന പരാതി ഉന്നയിച്ചപ്പോൾ ആ നേതാവിനെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായിട്ട് നിയമിച്ച നടപടിയും ഇവിടെ ചോദ്യം ചെയ്യപ്പെട്ടിരുന്നു. അടുത്തിടെ ഒരു സിനിമാ നടിയുടെ ബലാത്സംഗ പരാതിക്ക് ശേഷവും ഒരു MLAയോട് രാജിവെക്കേണ്ടെന്ന് പാർട്ടി നേതാക്കളും വനിതാ കമ്മീഷനും ചേർന്ന് ആവശ്യപ്പെടുകയും തുടർന്ന് അദ്ദേഹത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുകയും ചെയ്ത സംഭവവും ഈ വിഷയത്തിൽ കൂട്ടിച്ചേർക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരം ലൈംഗിക ആരോപണങ്ങളിൽ ഉൾപ്പെട്ടവർക്ക് പാർട്ടി നൽകുന്ന പിന്തുണ പരിശോധിക്കപ്പെടേണ്ടതാണ്. എന്നാൽ അതേസമയം ഇവിടെ രാഹുൽ മാങ്കൂട്ടം MLAയുടെ രാജിക്കായിട്ട് ഉയരുന്ന ആവശ്യങ്ങളെ വിശകലനം ചെയ്യേണ്ടതായിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷന്റെ കാര്യത്തിൽ ചെയ്തതുപോലെ ഔദ്യോഗികവും നിയമപരവുമായിട്ടുള്ള പരാതികൾ ലഭിച്ചാൽ മാത്രമേ കോൺഗ്രസ് നേതൃത്വം ഈ വിഷയത്തിൽ നടപടികൾ സ്വീകരിക്കുകയുള്ളൂ. നിയമപരമായിട്ടുള്ള നടപടികൾക്ക് പകരം ഒരു ചാനലിലൂടെ മാത്രം പരാതി ഉന്നയിക്കുന്നതിലുള്ള കാലതാമസം ഈ ആരോപണങ്ങളുടെ ഉദ്ദേശത്തെ സംശയത്തിലാക്കുന്നുണ്ട്. ഒരു മാധ്യമ സ്ഥാപനത്തെ മാത്രം ആശ്രയിച്ച് വ്യാജമായിട്ടുള്ള ആരോപണങ്ങൾ പ്രചരിപ്പിക്കുന്നത് നിലവിലെ ഭരണകൂടത്തിന്റെ പ്രതിച്ഛായ മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള ശ്രമമായിട്ട് കണക്കാക്കാവുന്നതാണ്. ഔദ്യോഗിക പരാതി നൽകാതെ ഒരു വാർത്ത ഉണ്ടാക്കുന്നത് തീർച്ചയായിട്ടും അതിൻ്റെ വിശ്വാസ്യതയെ തന്നെ ഇല്ലാതാക്കുന്നു. രാഹുൽ മാങ്കൂട്ടം പൂർണ്ണമായിട്ടും ശരിയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. എങ്കിലും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ ചാറ്റുകൾ മാത്രമൊക്കെ അടിസ്ഥാനമാക്കി, ഓഡിയോ മാത്രം അടിസ്ഥാനമാക്കി ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിലെ യുക്തി ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. ചാറ്റുകൾ എന്നത് രണ്ട് വ്യക്തികൾ തമ്മിൽ നടക്കുന്ന പരസ്പര ആശയവിനിമയമാണ്. അങ്ങനെ വരുമ്പോൾ ഒരാൾ മാത്രം എങ്ങനെയാണ് അവിടെ കുറ്റക്കാരനാകുന്നത്? രണ്ടുപേരും കുറ്റക്കാരാകണം. അശ്ലീല കമൻറ്റുകൾ ഗുരുതരമാണെങ്കിൽ അത് കൈകാര്യം ചെയ്യാൻ ഇവിടെ പോലീസുണ്ട്, രാജ്യത്തൊരു നീതിന്യായ സംവിധാനമുണ്ട്. അതെല്ലാം നിലവിലുള്ളപ്പോൾ എന്തുകൊണ്ട് ഇത്തരത്തിലൊരു ചാനലിലൂടെ മാത്രം ഇത് ഇങ്ങനെ പ്രചരിപ്പിക്കുന്നു? നിയമപരമായിട്ടുള്ള മാർഗങ്ങളിലുള്ള വിശ്വാസമില്ലായ്മ രാഹുലിനെ പൊതുമധ്യത്തിൽ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമമായിട്ട് നമുക്കിതിനെ വ്യാഖ്യാനിക്കാം. ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ഈ വ്യക്തിയുടെ പശ്ചാത്തലം കൂടി നമ്മൾ കൃത്യമായി പരിഗണിക്കുമ്പോൾ ഇതിന് പിന്നിൽ ഒരു രാഷ്ട്രീയ അജണ്ടയുണ്ട് എന്നുള്ളത് നമ്മൾക്ക് കരുതേണ്ടതായിട്ട് വരും. തെരഞ്ഞെടുപ്പിന് ഇനി കേവലം 8 മാസങ്ങൾ മാത്രം ഇരിക്കെ UDF MLA-മാരെയും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയും ലക്ഷ്യമിട്ടുകൊണ്ട് പിണറായിയുടെ ഈ ദുർഭരണം അത് ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടാനുള്ള ശ്രമങ്ങളൊക്കെ തകർക്കുന്നതിനുള്ള ഒരു തന്ത്രം തന്നെയാണിത്. പരാതികളോ തെളിവുകളോ ഇല്ലാത്ത ഇത്തരം ആരോപണങ്ങളെ അടിസ്ഥാനരഹിതമായ നുണകളായി മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ. കേരളത്തിലെ ജനങ്ങൾ ഇത്തരം വ്യാജ വാർത്തകളുടെ യാഥാർത്ഥ്യം ഇപ്പോൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും ഭാവിയിൽ ഈ വാർത്തകളെ തള്ളിക്കളയാൻ ഇടയാക്കും. വ്യാജ വാർത്തകൾ നിർമ്മിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന മാധ്യമങ്ങളും അവരെ സഹായിക്കുന്നവരും തീർച്ചയായിട്ടും കേരള സമൂഹത്തിന് തന്നെ വലിയൊരു ഭീഷണിയാണ്.